Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചപ്പാത്തിയല്ല, പൊറോട്ടയും അല്ല, ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അതായത് നമ്മൾ മല്ലിയിലയും പച്ചമുളകും ഒക്കെ കൊണ്ട് ഉണ്ടാക്കുന്നൊരു ചപ്പാത്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു പൊട്ടറ്റോ ആണെന്നുണ്ടെങ്കിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പൊട്ടറ്റോ ആണെങ്കിൽ നല്ല സ്മാഷ് ചെയ്ത് എടുക്കണം. അതിൻ്റെ കൂടെ ഒരു 150 ഗ്രാം Maida എടുത്തിട്ടുണ്ട്. ഈ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ആട്ട എടുക്കണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. എന്നിട്ട് ചെറുതായിട്ടരിഞ്ഞ മല്ലിയില, അതിൻ്റെ കൂടെ ചില്ലി ഫ്ലേക്സ്, അത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു പിഞ്ച് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ആ ചെറിയ ജീരകം കുറച്ചുകൂടെ ഒന്ന് ചതച്ചിടുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പക്ഷേ ഇങ്ങനെ ഫുള്ളാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നെയ്യും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വയ്ക്കണം. ലാസ്റ്റ് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും പുരട്ടിയിട്ട് ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് കുഴയ്ക്കണം. എന്നിട്ട് ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. കുഴച്ചിട്ട് ഓരോ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടി വെക്കണം. എന്നിട്ട് കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ഞാൻ പരത്തുന്നത്. എന്നിട്ട് Maida ഇട്ട് കൊടുത്തിട്ട് ഓരോന്നും പരത്തിയെടുക്കണം. ഒത്തിരി കട്ടിയും വേണ്ട, എന്നാൽ വലിയ തിന്നും ആകരുത്. ദാ ഈ ഒരു സൈസിൽ വേണം പരത്തിയെടുക്കാൻ. ഞാനിവിടെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് തവയിലിട്ടിട്ട് ചുട്ടെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ ഓയിലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് എടുക്കുകയും ചെയ്യാം. ഇപ്പം എനിക്കിവിടെ ഓയിൽ വേണം. ഓയിൽ ഒഴിക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കും, അല്ലെങ്കിൽ സോഫ്റ്റായിട്ടിരിക്കും. ഞാനിപ്പോൾ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഗീയോ ബട്ടറോ എന്ത് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ചപ്പാത്തിയും പൊറോട്ടയുടെ അതിനെക്കാട്ടിൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളിതിനകത്ത് മുളക്, മല്ലിയില, ചെറിയ ജീരകം ഇതെല്ലാം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു വെറൈറ്റിയാണ്. നമ്മളെന്നും ചപ്പാത്തിയും പൊറോട്ട അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ കൂടെ നോൺ വെജ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളുടെ സ്പെഷ്യൽ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, എന്ത് സോഫ്റ്റാണെന്ന് നോക്കിക്കേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിൻ്റെ കോംബോ നോൺ വെജ് തന്നെയാണ്, അതാണ് ടേസ്റ്റ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.